Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ലാലേട്ടന്റെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ നമ്മളെ ചാനൽ പുതുതായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടെ അമർത്തി ഓളെന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ലാലേട്ടന്റെ സ്പെഷ്യൽ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ എന്താ ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എന്താ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 10 അല്ലി ചെറിയുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് ഇതുപോലെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് വറ്റൽമുളകും ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു മുറി തേങ്ങ ഒന്ന് ചുട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അരഞ്ഞു പോകരുത് കേട്ടോ, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതിയേ. പിന്നെ ഇതാ 1 കിലോ ചിക്കനും കൂടി നന്നായിട്ടൊന്ന് ക്ലീനാക്കി കഴുകിയെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കും. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് ചതച്ചതും കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. കളറൊക്കെ ഒന്ന് ചേഞ്ചായി ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും നായി കിട്ടിയാൽ മതിയേ. നമുക്കിതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് കൂടുതലായിട്ട് പൊടികളൊന്നും ചേർക്കില്ലേ, കുറഞ്ഞ പൊടികൾ മാത്രമേ ഇതിലേക്ക് ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾ, പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പെരുംജീരകം പറഞ്ഞാൽ വലിയ ജീരകമാണ്. പിന്നെ ഇത് അര ടീസ്പൂണ് ഗരം മസാല, ഇനി കുറച്ച് ചില്ലി ഫ്ലെക്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇതെല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത്രയും പൊടികൾ മാത്രമേ ഇതിലേക്ക് ചേർക്കുള്ളൂ കേട്ടോ. പിന്നെ വേറെ പൊടികളൊന്നും ചേർക്കില്ലേ. ഇനി ഇത് നമ്മൾ ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണേ. അതിലത്തെ മസാലയൊക്കെ ചിക്കനൊക്കെ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എന്താ ചിക്കനൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല, തുള്ളി വെള്ളം പോലെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പാടില്ലേ. അപ്പോൾ ഞാൻ എന്താ അതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കാതെയാണ് അടച്ച് വെച്ചിട്ടുള്ളത്. നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ തീ നന്നായിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് തന്നെ അടിയിൽ പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ മറക്കരുത്. ഞാനിപ്പം ഇവിടെ 2-3 പ്രാവശ്യം തുറന്ന് നോക്കിയിട്ട് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ ഇതാ ഒരു 15 മിനിറ്റ് സമയമായിട്ടുണ്ട്. അപ്പം നമ്മളെ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 20 മിനിറ്റ് വരെ ഒക്കെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ചിക്കൻ നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ അത് നമ്മളെ ലാലേട്ടന്റെ സ്പെഷ്യൽ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണിത്. നമുക്ക് ചപ്പാത്തിന്റെ കൂടെയും അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഇതിൽ കൂടുതൽ മസാലകൾ ചേർക്കാത്തതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്മെല്ലും ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ആണ് കേട്ടത്. ചുട്ട് തേങ്ങ ചേർത്തോണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ എല്ലാവരും ഈ ചിക്കനെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യണേ. പിന്നെ നമ്മളെ നെക്ലേസോ ബാംഗിൾസോ എന്തെങ്കിലും ആവശ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം, നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.